അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള ശഅ്ബാൻ മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവാണ് നമ്മളിലേക്ക് കടന്നു വരുന്നത്. ഇൻഷാ അല്ലാഹ് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാകും. ഹലാലായിട്ടുള്ളതും നമുക്ക് നടന്ന് കിട്ടേണ്ടതുമായിട്ടുള്ള ഒരുപാട് ആഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകും. ഈ ആഗ്രഹങ്ങളെല്ലാം നടന്ന് കിട്ടുന്നതിന് വേണ്ടിയിട്ട് മാക്സിമം നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയും ചെയ്യാറുണ്ട്. എന്നാൽ നമ്മുടെ എല്ലാവരുടെയും എത്ര വലിയ ഹലാലായ ആഗ്രഹം ആണെങ്കിലും നമ്മൾ നടക്കില്ല എന്ന് വിചാരിച്ചുകൊണ്ട് മനസ്സുകൊണ്ട് തള്ളിക്കളഞ്ഞ ആഗ്രഹം ആണെങ്കിൽ പോലും തീ പാറും വേഗത്തിൽ ഈ ഒരു ആഗ്രഹത്തെ നമുക്ക് നടത്തിക്കിട്ടുവാൻ ഈ വരുന്ന വെള്ളിയാഴ്ച രാവിനെയും പകലിനെയും നമ്മൾ ഉപയോഗിക്കുക. ഇൻഷാ അല്ലാഹ് ശഅ്ബാൻ എന്ന മാസം സ്വലാത്തുകൾ നിറഞ്ഞിട്ടുള്ള ഒരു മാസമാണ്. അതുകൊണ്ട് തന്നെ മുത്ത് റസൂലിൻ്റെ പേരിൽ നിങ്ങൾക്ക് അറിയുന്ന ഏതെങ്കിലും ഒരു സ്വലാത്തിനെ അധികരിപ്പിച്ചുകൊണ്ട് നിങ്ങൾ ചൊല്ലിക്കൊണ്ടേയിരിക്കുക. അതിന് പുറമെ തന്നെ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്ന ഈ ഒരു സ്വലാത്തിനെ നിങ്ങൾ കടന്നു വരുന്ന വെള്ളിയാഴ്ച രാവിലും പകലിലുമായിട്ട് ഒരുപാട് വട്ടം നിങ്ങൾ ചൊല്ലിക്കൊണ്ട് കൈകൾ ഉയർത്തി റബ്ബിനോട് ദുആ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾ ഏതൊരു ആഗ്രഹം മനസ്സിൽ നിയ്യത്ത് ചെയ്തുകൊണ്ടാണോ ഈ സ്വലാത്ത് നിങ്ങൾ ചൊല്ലിയിട്ടുള്ളത്, ആ ഒരു ആഗ്രഹം അള്ളാഹു തആല നിങ്ങൾക്ക് സഫലീകരിച്ച് തരും. നമ്മൾ ചെയ്തു പോയ ചെറിയതും വലിയതുമായ ദോഷങ്ങളും എല്ലാം അള്ളാഹു തആല നമുക്ക് പുറത്തു തരികയും ചെയ്യുന്നതാണ്. പാപങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുവാനുള്ള ഒരു മനസ്സും നമുക്ക് അള്ളാഹു തആല നൽകുകയും ചെയ്യുന്നതാണ്. ഒരുപാട് ആളുകൾക്ക് ആഗ്രഹങ്ങൾ പല വിധത്തിലും നിറവേറി കിട്ടുവാൻ സഹായിച്ചിട്ടുള്ള ഒരുപാട് സ്വലാത്തുകളുണ്ട്. ഈ ഒരു സ്വലാത്തും അത്തരത്തിൽ നമ്മുടെ ജീവിതത്തിലുള്ള ആഗ്രഹങ്ങൾ നിറവേറ്റിത്തരുന്നതും അതുപോലെ പരലോകത്തേക്ക് വളരെയധികം ഉപകാരപ്പെടുന്നതുമായിട്ടുള്ള ഒരു സ്വലാത്താണ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. ഇത് നമുക്കെല്ലാവർക്കും മനഃപാഠമായിട്ടുള്ള ഒരു സ്വലാത്താണ്. ഈ ഒരു സ്വലാത്തിനെ വരുന്ന വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച പകലിലുമായിട്ട് ഒരുപാട് തവണ നിങ്ങൾ ചൊല്ലിക്കൊണ്ട് കരങ്ങൾ ഉയർത്തി റബ്ബിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് ഈ ഒരു സ്വലാത്ത് നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കുക. പുതിയൊരു അറിവുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.